ഞാൻ നിൽക്കുന്ന ഈ റോഡ് എന്ന് പറയുമ്പോൾ മൂന്നാറിലെ തോട്ടമേഖലയിലും അതോടൊപ്പം തന്നെ ആദിവാസി ഉന്നതികളിലെല്ലാം ആളുകൾ ആശ്രയിക്കുന്ന ഏക ആശുപത്രിയാണ് ഈ വഴിയുള്ളത്. ഈ റോഡ് തകർന്നിട്ട് ഏകദേശം മാസങ്ങളല്ല വർഷങ്ങൾ പിന്നിടുകയാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുവഴിയുള്ള ഗതാഗതം വലിയ ക്ലേശകരമാണ്. ഇതുവഴി രോഗികളെ കൊണ്ടുപോകുന്നതെല്ലാം തന്നെ വളരെ പാടുപെട്ടാണ്. പലപ്പോഴും നിരവധി പ്രതിഷേധങ്ങൾ വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ പ്രതിഷേധങ്ങൾ ഉയർന്നു. പക്ഷേ എന്നാലും ഈ റോഡിന്റെ കാര്യത്തിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. റോഡിലൂടെ ഇപ്പോഴും ആംബുലൻസ് അടക്കം വലിയ ഗർത്തങ്ങളിൽ ചാടിയാണ് ഇതുവഴി ആശുപത്രിയിലേക്ക് പോകുന്നത്. ഏതായാലും സമീപവാസികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെ ഈ റോഡ്?
അതായത് ഈ റോട്ടിൽ വന്ന് ടൂറിസ്റ്റ് മേഖലയാണ് മൂന്നാർ. മൂന്നാറിൽ അത്യാവശ്യമായിട്ട് ഇവിടെ വരக்கூடிய ടൂറിസ്റ്റ് മേഖലയിലുള്ള ഒരു അത്യാവശ്യം ഒരു പേഷ്യന്റ് കൊണ്ടുപോകണമെങ്കിൽ ടൂറിസ്റ്റ് മേഖല മൂന്നാർക്ക് ലക്ഷക്കണക്കാണ് അടുത്ത മാநிലത്തിலிருந்தும் അടുത്ത സ്റ്റേറ്റിലിരുന്ന് வந்து കൊണ്ടിരിക്കக்கூடிய ആളുകൾ, நம்ம டீ பிளான்டேஷனில் வேலை செய்யக்கூடிய தொழிலாளிகளும் ஒரு அத்தியாவசிய ஒரு டெலிவரி கேஸ் கூட ഈ റൂട്ടിൽ പോകാതെ കുണ്ടും കുഴിയുമാണ്. ഇവിടെ ഉള്ള MLA ഉണ്ട്, MP ഒന്നും ചെയ്യാൻ പറ്റില്ല. MP வந்து ദേശീയ നെടുഞ്ചാலை மட்டும் ചെയ്യാൻ പറ്റും. ഇവിടെ ഉള്ള MLA ഉണ്ട്, ഇവിടെ ഉള്ള പഞ്ചായത്തിൽ ഇവിടെ വാർഡ് മെമ്പർ ഇപ്പോൾ പരാതി വെച്ചിട്ടുണ്ട്. അത് വേണേൽ ഇതുവരെ അവന് കിട്ടിയിട്ടില്ല. കണ്ടിപ്പായിട്ട് ഈ റോഡ് പെട്ടെന്ന് കേരള ഗവൺമെന്റ് ചെയ്തു കൊടുക്കണമെന്ന് അൻപോട് കേട്ടുകൊള്ളുகிறேன்.
റോഡിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ ഭരണമല്ലേ, അത് എല്ലാവരും ഉണ്ട്. ഈ റോഡ് ശരിയാക്കണം.
ഇപ്പൊ നമ്മളെ ഈ തോട്ടമേഖലയിൽ ആൾക്കാരെ ഇതിൽ ആംബുലൻസിലെല്ലാം കൊണ്ടുപോകുമ്പോൾ വലിയ പാടുപെട്ടല്ലേ പോകുന്നത്?
വലിയ പാടാവാ അവസ്ഥയിലാണ് പോകുന്നത്. അതിന് വൃത്തിയാക്കി കൊടുക്കണം റോഡ്. പെട്ടെന്ന് റോഡ് ഇടണം, ഇട്ട് കൊടുക്കണം.
ഏതായാലും റോഡിന്റെ ശോചനീയാവസ്ഥ വരും ദിവസങ്ങളിൽ ഇങ്ങനെ കൂടി കൂടി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം മഴയെല്ലാം പെയ്തപ്പോൾ തന്നെ റോഡിന്റെ ശോചനീയാവസ്ഥ കൂടി. എന്നാൽ ഇതുവഴി എങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിൽ രോഗികളെ കൊണ്ടുവന്ന് ഭയങ്കര കട്ടറല്ലേ?
ആശുപത്രി റോഡ് எப்பவும் ஒரே டிராபிக் இடைஞ்சல் தான், ஒரே கட்டுரு, ரோடு லெவல் கிடையாது. இது பஞ்சாயத்து, பிளாக் பஞ்சாயத்து, പിന്നെ ഗവൺമെൻറ് കളക്ടർ വരയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നും നടമുറയ്ക്ക് വന്നില്ല, ഇത് വരയ്ക്ക് വന്നില്ല. ഇത് നല്ല മുറയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം റോഡ്, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും ആൾക്കാർക്ക്. ചീക്കാൾ കൊണ്ടുപോയാൽ ഇടവഴിക്ക് തന്നെ മറിച്ച് പോവാം, അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത്രയും കട്ടറ റോഡ്.
നിലവിലെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എന്ന് പറയാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പലപ്പോഴും പല റോഡുകളും തന്നെ വലിയ കുണ്ടും കുഴിയിലാണ് കിടക്കുന്നത്. ഇത് വിനോദസഞ്ചാര മേഖലയിൽ വരുന്ന സഞ്ചാരികൾക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം വലിയൊരു അപകടം സംഭവിച്ചാൽ ആദ്യം ഇവിടെ ഒരു പ്രാഥമിക ചികിത്സയായി കൊണ്ടുവന്ന് ഈ ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ഈ ആശുപത്രി റോഡ് ഇതുവഴിയുള്ള യാത്ര വലിയൊരു ക്ലേശം തന്നെയാണ് ഇവിടെയുള്ള രോഗികളെല്ലാം അനുഭവിക്കുന്നത്. അടിയന്തരമായി ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളുടെയും ആവശ്യം. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.